إن الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله، وخير الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. ഏറെ പ്രിയം നിറഞ്ഞ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, നമ്മയെല്ലാം സൃഷ്ടിച്ചു പരിപാലിക്കുന്ന സർവശക്തനായ അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും സൂക്ഷിച്ചും ശ്രദ്ധിച്ചും ജീവിക്കണമേ എന്ന് എല്ലാവരെയും ഓർമ്മിപ്പിക്കുകയാണ്, ഉപദേശിക്കുകയാണ്. അള്ളാഹു തആല നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. നാം ഏവരും പ്രത്യേകിച്ചും ഈ ഒരു കാലഘട്ടത്തിൽ വളരെയധികം ചൂടനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഒരവസ്ഥയിലാണ്. ഒരു ഉച്ച സമയത്ത് അങ്ങാടിയിലൂടെ അല്ലെങ്കിൽ റോട്ടിലൂടെ ഒന്ന് നടക്കുന്നത് സങ്കല്പിക്കാൻ പോലും സാധിക്കാത്ത അവസ്ഥയിലാണ് നമ്മളുള്ളത്.
വീട്ടിനുള്ളിൽ തന്നെ ഫാനും മറ്റു സൗകര്യങ്ങളുണ്ടെങ്കിലും വിയർത്തുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ ചൂടിൻ്റെ പ്രയാസങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഒരവസ്ഥയിലാണ് നമ്മളുള്ളത്. സഹോദരങ്ങളെ, സത്യവിശ്വാസികളെ, ഈ ചൂടിൽ നമുക്ക് ധാരാളം ഗുണപാഠങ്ങളുണ്ട്. മഹാനായ പണ്ഡിതൻ ഷെയ്ഖ് ഇബ്നു റജബ് അൽ ഹംബലി റഹിമഹുല്ല അദ്ദേഹം പറയുകയാണ്, സൂര്യൻ്റെ ചൂടിനെക്കുറിച്ച് ഓർക്കുന്നവർ, അതിനെക്കുറിച്ച് വേവലാതിപ്പെടുന്നവർ നാളെ പരലോകത്തെ ചൂടിൽ നിന്നും രക്ഷപ്പെടാൻ ആലോചിക്കണം. അതിനുതകുന്ന പ്രവർത്തനങ്ങളിൽ നിന്നും അവൻ വിട്ടുനിൽക്കുകയും അതിൽ നിന്നും രക്ഷപ്പെടാൻ സാധിക്കുന്ന പ്രവർത്തനങ്ങൾ അവൻ പ്രവർത്തിക്കുകയും വേണം. സഹോദരങ്ങളെ, ഈ ചൂടിനേക്കാൾ എത്രയോ ഭയാനകരമായ ചൂടാണ് നമുക്ക് ഇന്ന് മുതൽ നമ്മൾ മരിച്ചാൽ അനുഭവിക്കാനുള്ളത്. അള്ളാഹുവിൻ്റെ പ്രവാചകൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹം പറയുകയാണ്, ഫഇന്ന ശിദ്ദത്തൽ ഹർരി മിൻ ഫൈഹി ജഹന്നം. തീർച്ചയായും കഠിനമായ ചൂട് അത് നരകത്തീയുടെ ജ്വാലയിൽപ്പെട്ട ഒരംശമാണ്. മറ്റൊരു ഹദീസിൽ കാണാൻ പറ്റും, നരകം അള്ളാഹുവിനോട് പരാതി പറഞ്ഞു, റബ്ബേ, എൻ്റെ ചില ഭാഗങ്ങൾ മറ്റു ചില ഭാഗങ്ങളെ ഭക്ഷിച്ചു കൊണ്ടിരിക്കുന്നു നാഥ. അപ്പോൾ പടച്ച റബ്ബ് നരകത്തിന് രണ്ട് നിശ്വാസം വിടാൻ അവസരം നൽകി. അതിൽ ഒരു നിങ്ങൾ അനുഭവിക്കുന്ന അത്തരം ഒരു നരകത്തിന് നിശ്വാസമാണ് കൊടും ചൂട് സമയത്തുള്ള നരകത്തിന് നിശ്വാസമെന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിക്കുകയാണ്. സഹോദരങ്ങളെ, പ്രവാചകൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അധ്യാപനങ്ങൾ പരിശോധിക്കുന്ന വേളയിൽ പ്രധാനമായി കൊണ്ട് മൂന്ന് ചൂട് അനുഭവിക്കേണ്ട അവസ്ഥ നമുക്ക് കാണുവാൻ സാധിക്കും. ഇന്നു ഞാൻ മരിച്ചാൽ, ഇന്നു നിങ്ങൾ മരിച്ചാൽ, നമ്മുടെ കുടുംബക്കാരും കൂട്ടുകാരും ബന്ധുമിത്രാദികളും മാതാക്കളുമെല്ലാം മാതാവും പിതാവുമെല്ലാം ചേർന്ന് നമ്മളെ കുളിപ്പിച്ച് നമ്മുടെ നാട്ടിലെ മഹല്ലിലെ പള്ളിക്കാട്ടിലെ ഖബർസ്ഥാനിൽ കൊണ്ടുപോയി മറമാടി അള്ളാഹുവിൻ്റെ പ്രവാചകൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതുപോലെ അവസാന വ്യക്തിയും അവിടെ നിന്ന് വിട പറഞ്ഞു പോന്നാൽ അവിടേക്ക് മലക്കുകൾ കടന്നു വരും. എന്നിട്ട് അവിടെ നിന്ന് ചോദിക്കും, മൻ റബ്ബുക, ആരാ നിന്റെ റബ്ബ്, ഏതാ ദീൻ, ആരാണ് പ്രവാചകൻ എന്ന് ചോദിക്കുമ്പോൾ അതിന് കൃത്യമായി ഉത്തരം പറയാത്ത വ്യക്തിയെക്കുറിച്ച് ഹദീസിൽ കാണുവാൻ സാധിക്കും. ഫയുനാദി മുനാദിൻ മിനസ്സമാ, ആകാശത്തു നിന്നും വിളിച്ചു പറയുന്നവൻ വിളിച്ചു പറയും, ഫഅഫ്രിശൂഹു മിനന്നാർ വഅൽബിസൂഹു മിനന്നാർ വഫ്തഹൂ ലഹു ബാബൻ ഇലന്നാർ. പടച്ച റബ്ബിന്റെ കൽപ്പനകൾ കേൾക്കാതെ അവന്റെ താക്കീതുകൾ അധികരിച്ച് അള്ളാഹുവിന്റെ പ്രവാചകൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച കാര്യങ്ങൾ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാതെ അത്തരം കൽപ്പനകൾക്ക് പുല്ലുവില നൽകി അതിനെല്ലാം അവഗണിച്ചുകൊണ്ട് ജീവിച്ചു കളഞ്ഞവൻ ഇന്ന് മരണപ്പെട്ട് നാളെ ഖബറിലേക്ക് എത്തിയാൽ മലക്കിന്റെ ചോദ്യമാണ് മൻ റബ്ബുക. ആ ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാൻ സാധിക്കാതിരുന്നാൽ ആകാശത്തു നിന്നും വിളിച്ചു പറയും, അവൻക്ക് നിങ്ങൾ നരകത്തിൽ നിന്നുള്ള വസ്ത്രം അവന് നിങ്ങൾ ധരിപ്പിക്കണം, നരകത്തിൽ നരകത്തിൽ നിന്ന് വന്ന വിരിപ്പ് കൊണ്ട് നിങ്ങൾ അവനെ പുതക്കണം, നരകത്തിലേക്കുള്ളൊരു വാതിൽ നിങ്ങൾ അവൻക്ക് തുറന്നു കൊടുക്കണം. സഹോദരങ്ങളെ, ഈ അനുഭവിക്കുന്ന ചൂട് പോലും താങ്ങാനും സഹിക്കാനും സാധിക്കാത്ത നമ്മൾ എങ്ങനെ നാളെ മരണമടഞ്ഞ് ഖബറിലേക്ക് എത്തിയാൽ ആ ചൂട് സഹിക്കും?
ആ ചൂടിനെ നമുക്ക് എങ്ങനെ സഹിക്കാൻ സാധിക്കും? നാം ഏവരും മനസ്സിരുത്തി ആലോചിക്കേണ്ട കാര്യമാണ്. ഇതാണ് സഹോദരങ്ങളെ ഒന്നാമത്തെ ചൂട്. രണ്ടാമത്തെ ചൂടോ അത് മഹ്ശറില. ഞാനും നിങ്ങളും ഈ ലോകത്ത് ആദ്യ മനുഷ്യൻ ആദം നബി അലൈഹിസ്സലാം മുതൽ അവസാന മനുഷ്യൻ വരെ ചെരുപ്പ് ധരിക്കാതെ, ചേലാകർമ്മം ചെയ്യാതെ, വസ്ത്രം പോലും ധരിക്കാതെ നഫ്സി നഫ്സി എൻ്റെ കാര്യം എൻ്റെ കാര്യമെന്ന് പറഞ്ഞ് ഞാനും നിങ്ങളും നെട്ടോട്ടം ഓടുന്ന ആ ഒരു ദിവസമുണ്ടല്ലോ. അന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, നമ്മുടെ തലക്കുമേതെ സൂര്യനായിരിക്കും ഉണ്ടാവുക. സഹോദരങ്ങളെ, ഇന്ന് നൂറ്റി നാൽപ്പത്തൊമ്പത് മില്യൺ കിലോമീറ്റർ അകലെയാണ് സൂര്യനുള്ളത്. എന്നിട്ട് പോലും നമുക്ക് എത്ര ചൂടുണ്ട്. അന്ന് പരലോകത്ത് മഹ്ശറയിൽ നമ്മുടെ നേരെ തലക്കുമീതയാ സൂര്യൻ. അള്ളാഹുവിന്റെ ഖുർആൻ പറഞ്ഞില്ലേ, യൗമ യഫിറുൽ മർഉ മിൻ അഖീ. അന്ന് മാതാവ് പിതാവിനെ, മക്കൾ മാതാവിനെ, ഭാര്യ ഭർത്താവിനെ, ഭർത്താവ് ഭാര്യയെ എല്ലാം വിട്ടുകൊടുത്തുകൊണ്ട് നഫ്സി നഫ്സി എൻ്റെ കാര്യം എൻ്റെ കാര്യം എന്ന് പറഞ്ഞ് നെട്ടോട്ടമോടുന്ന ദിവസമാണ്. സഹോദരങ്ങളെ, ആ ദിവസത്തിൽ നമുക്ക് തണലുണ്ടാകുമോ ഇല്ലേ എന്ന് നാം ആലോചിക്കേണ്ടതുണ്ട്. അള്ളാഹുവിൻ്റെ പ്രവാചകൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ഹദീസിലൂടെ ആ പരലോകത്ത് ആ മഹ്ശറിൽ തണൽ ലഭിക്കുന്ന ഏഴ് വിഭാഗം ആളുകളെ പരിചയപ്പെടുത്തി. ഒന്ന് ഇമാമുൻ ആദിൽ, നീതിമാനായ ഭരണാധികാരിയാണ്. രണ്ടാമത്തത് ഷാബുൻ നശഅ ഫീ ഇബാദത്തില്ല, അള്ളാഹുവിനെ ഓർത്തുകൊണ്ട് അള്ളാഹുവിന്റെ മാർഗത്തിൽ യുവത്വം ചെലവഴിച്ചവർ, അവർക്ക് നാളെ അർശിന്റെ തണൽ ലഭിക്കുമെന്നാ അള്ളാഹുവിന്റെ പ്രവാചകൻ പഠിപ്പിച്ചത്. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന യുവാക്കളെ, പല തിന്മകൾക്കും വേണ്ടി നമ്മുടെ മനസ്സുകൾ മന്ത്രിക്കുമ്പോൾ, പല തിന്മകളിലേക്കും നമ്മുടെ സമൂഹം നമ്മളെ മാടി വിളിക്കുമ്പോൾ, അത്തരം തിന്മകളിൽ നിന്നും അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് വിട്ടു നിൽക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. ഒറ്റക്കാകുമ്പോൾ സ്വകാര്യതകളിൽ നമ്മൾ തിന്മകളിലേക്ക് അകപ്പെടുന്നുണ്ടെങ്കിൽ അത്തരം വേളയിൽ ഇന്നി അഖാഫുല്ലാ, അള്ളാഹിനെ ഭയപ്പെട്ടുകൊണ്ട് അത്തരം തിന്മകളിൽ നിന്നും വിട്ടു നിൽക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അങ്ങനെയാണെങ്കിൽ ഇൻഷാ അല്ലാ, അങ്ങനെയാണെങ്കിൽ ഇൻഷാ അല്ലാ, അള്ളാഹുവാണേ സത്യം, വതല്ലാഹി വബില്ലാ, അള്ളാഹുവാണേ സത്യം, ആ പരലോകത്ത് വെച്ച് മറ്റൊരു തണലും ലഭിക്കാനില്ലാത്ത ലോകത്ത് അള്ളാഹുവിന്റെ അർശിന്റെ തണൽ ഇൻഷാ അല്ലാ നമുക്കുണ്ടായിത്തീരും. അതുകൊണ്ട് അത്തരം തിന്മകളിൽ നിന്നും നമ്മൾ പൂർണ്ണമായി വിട്ടു നിൽക്കണം. യുവത്വം അള്ളാഹുവിന്റെ മാർഗത്തിൽ ചെലവഴിക്കാൻ സഹോദരങ്ങളെ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. മൂന്നാമത്തെ വിഭാഗം ആരാണെന്നറിയുമോ? വറജുലുൻ ഖൽബുഹു മുഅല്ലഖുൻ ഫിൽ മസാജിദ്, പള്ളിയുമായി കൊണ്ട് ഹൃദയത്തെ ബന്ധിപ്പിച്ചവൻ, പള്ളിയുമായി ഹൃദയത്തെ ഊട്ടപ്പെട്ടവൻ, അത്തരം ആളുകൾക്ക് നാളെ അർശിന്റെ തണലുണ്ടെന്ന അള്ളാഹുവിന്റെ പ്രവാചകൻ പഠിപ്പിച്ചത്. സഹോദരങ്ങളെ, നമുക്കതിന് സാധിക്കാറുണ്ടോ? പള്ളിയിൽ കൃത്യമായി ജമാഅത്തിന് പങ്കെടുക്കാൻ, പള്ളിയുടെ എന്ത് കാര്യങ്ങളും ചെയ്യാൻ, പള്ളിക്ക് വേണ്ടിയെല്ലാം നൽകാൻ നമുക്ക് സാധിക്കാറുണ്ടോ? ഉണ്ടെങ്കിൽ ഇൻഷാ അല്ലാഹ് നാളെ അർശിന്റെ തണൽ നമുക്ക് ലഭിക്കും. ഇല്ല എന്നാണ് ഉത്തരമെങ്കിൽ നാം ആലോചിക്കുക സഹോദരങ്ങളെ. നാലാമത്തെ വിഭാഗം ആരാണ്? വറജുലാൻ തഹാബാ ഫില്ലാ ഇജ്തമാ അലൈഹി.
വതഫറഖ അലൈഹി. അള്ളാഹുവിന്റെ മാർഗത്തിൽ സ്നേഹിക്കുക. രണ്ട് പുരുഷന്മാരാണവർ. അള്ളാഹുവിന്റെ മാർഗത്തിൽ സ്നേഹിക്കുകയും അവന്റെ മാർഗത്തിൽ വേർപിരിയുകയും ചെയ്തവർക്ക് നാളെ അർശിന് തണലുണ്ടെന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. സഹോദരങ്ങളെ, മറ്റൊരു വിഭാഗം ആളുകൾ ആരാ? അവർ സൗന്ദര്യമുള്ള എല്ലാ നിലക്കും കുലീനതയുള്ള നല്ലൊരു സ്ത്രീ വ്യഭിചരിക്കാൻ വിളിച്ചിട്ടും അതിനുള്ള എല്ലാ സാഹചര്യമുണ്ടായിട്ടും ഇന്നി അഖാഫുല്ലാ, ഞാൻ അള്ളാഹിനെ ഭയപ്പെടുന്നു എന്ന് പറഞ്ഞുകൊണ്ട് വ്യഭിചാരത്തിൽ നിന്നും വിട്ടുനിന്ന പുരുഷന് നാളെ അർശിന് തന്നെ ലഭിക്കുമെന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, നമുക്കതിന് സാധിക്കേണ്ടതുണ്ട്. ആറാമത്തെ വിഭാഗം വറജുലുൻ തസദ്ദഖ, സ്വദഖ കൊടുക്കുന്ന വ്യക്തിയാണ്. എന്താണ് സ്വദഖയുടെ പ്രത്യേകത? വലതു കൈ കൊടുക്കുന്നത് ഇടതു കൈ അറിയാതെ സ്വദഖ കൊടുക്കുന്ന വ്യക്തിക്ക് നാളെ അർശിന്റെ തണലുണ്ടെന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ പഠിപ്പിക്കുന്നു. സഹോദരങ്ങളെ, ഏഴാമത്തെ വിഭാഗം വറജുലുൻ ദക്കറല്ലാഹ ഖാലിയൻ ഫഫാദത് ഐനാ, ഒറ്റക്കിരുന്നു കൊണ്ട് അള്ളാഹുവിനെ കുറിച്ചോർത്ത് കരഞ്ഞവർക്ക് നാളെ അർശിന് തണലുണ്ടെന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ പഠിപ്പിക്കുന്നു. സഹോദരങ്ങളെ, ഉമ്മ മരണപ്പെട്ടപ്പോ, ഉപ്പ മരണപ്പെട്ടപ്പോ, ഭാര്യ മരണപ്പെട്ടപ്പോൾ, വലിയ രോഗമുണ്ടായപ്പോൾ, പ്രയാസമുണ്ടായപ്പോ നമ്മൾ പലരും കരഞ്ഞിട്ടുണ്ടായേക്കാം. എങ്കിലും ആത്മാർത്ഥമായി നാം നമ്മുടെ മനസ്സിനോട് ചോദിക്കുക, അള്ളാഹ് തന്ന ഭൂമിയിൽ അള്ളാന്റെ ആരോഗ്യത്തോട് അള്ളാഹ് തന്ന ആരോഗ്യത്തോടു കൂടി പത്തും ഇരുപതും മുപ്പതും നാൽപ്പതും അൻപതും അറുപത് കൊല്ലം ജീവിച്ചിട്ട് ഇന്ന് വരെ ഒരിക്കലെങ്കിലും അള്ളാഹുവിനെ കുറിച്ചോർത്ത് കരയാൻ നമുക്ക് സാധിച്ചിട്ടുണ്ടോ? ചെയ്ത തിന്മകളെ കുറിച്ച് ആലോചിച്ച് കരയാൻ നമുക്ക് സാധിച്ചിട്ടുണ്ടോ? സഹോദരങ്ങളെ, ആത്മാർത്ഥമായി ആലോചിക്കണം. ഒരു ഹദീസിൽ കാണാൻ പറ്റും, അള്ളാഹിനെ കുറിച്ച് ഒരു ഓർത്ത് കരഞ്ഞ കണ്ണ് നരകത്തിലേക്ക് പ്രവേശിക്കുകയില്ല എന്ന്. മഹാനായ Sheikh Umar bin Abdul Aziz റഹിമഹുല്ല, ഇസ്ലാമിക ലോകത്തെ പ്രസിദ്ധനായ ഭരണാധികാരിയാണ്. അദ്ദേഹത്തിന്റെ ചരിത്രം പരിശോധിച്ചാൽ കാണാൻ പറ്റും, അദ്ദേഹം രാത്രി പൊട്ടി പൊട്ടി കരയുമായിരുന്നു. തൻ്റെ ഭാര്യ പറയുകയാണ്, നേരം വെളുക്കുമ്പോഴേക്കും ജനങ്ങൾക്ക് ഖലീഫ ഉണ്ടാകുമോ എന്ന് ഞാൻ ഭയപ്പെട്ടു പോയി. അത്രക്ക് ഉമർ ബിൻ അബ്ദുൽ അസീസ് രാത്രി കരയുമായിരുന്നു അള്ളാഹിനെ കുറിച്ച് ഓർത്ത്. സഹോദരങ്ങളെ, ഇന്ന് വരെ ഒരിക്കലെങ്കിലും അള്ളാഹിനെ കുറിച്ച് ഓർത്ത് കരയാൻ നമ്മളെ കൊണ്ട് സാധിച്ചിട്ടുണ്ടോ? ഇല്ലെങ്കിൽ സാധിക്കണം സഹോദരങ്ങളെ. അത്തരം ആളുകൾക്ക് അർശിന് തണലുണ്ടെന്ന് അള്ളാന്റെ പ്രവാചകൻ പറയാം. സഹോദരങ്ങളെ, ഏഴ് വിഭാഗത്തെ ഞാൻ എണ്ണി. ഇതിൽ ഏതെങ്കിലുമൊക്കെ പെടാൻ നമ്മളെ കൊണ്ട് സാധിച്ചിട്ടുണ്ടോ? ഇല്ലെങ്കിൽ ഇത്തരം പ്രവർത്തനങ്ങൾ ചെയ്ത് ആ അർശിന്റെ തണൽ കരസ്ഥമാക്കാൻ നമ്മൾ പരിശ്രമിക്കണം. ഇല്ലെങ്കിൽ നാളെ പരലോകത്ത് തിന്മകളുടെ തോതനുസരിച്ച് വിയർപ്പിൽ മുങ്ങിക്കുളിക്കുന്നവരായി നമ്മൾ മാറിത്തീരും. ആ ചിന്ത നമുക്കുണ്ടാവണം സഹോദരങ്ങളെ. ഇതാണ് രണ്ടാമത്തെ ചൂട്. ഇനി മൂന്നാമത്തെ ചൂടോ, അത് നരകത്തിലെ ചൂടാ. കുൽനാറു ജഹന്നമ അശദ്ദു ഹർറ. നരകത്തിലെ തീ സഹോദരങ്ങളെ, അത് എത്രത്തോളം ഭയാനകരമാണ്. അള്ളാഹുവിന്റെ പ്രവാചകൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ പറയുന്നുണ്ട്, വല്ലാ, അള്ളാഹുവാണേ സത്യം, ലൗ തഅലമൂന മാ അഅലം ലദഹിക്തും ഖലീല വലബകൈതും കസീറ. ഞാൻ അറിയുന്നതെങ്ങാനും നിങ്ങൾ അറിയുമായിരുന്നെങ്കിൽ നിങ്ങൾ കുറച്ച് ചിരിക്കുകയും ധാരാളം കരയുകയും ചെയ്യുമായിരുന്നു. സഹോദരങ്ങളെ, ആ നരകത്തെക്കുറിച്ചെങ്ങാനും നമുക്കറിയുമായിരുന്നെങ്കിൽ നാം കുറച്ച് ചിരിക്കുകയും ധാരാളം കരയുകയും ചെയ്യുമായിരുന്നു. ആ നരകത്തിന്റെ ഭയാനകത അത് എത്രത്തോളമാണ് സഹോദരങ്ങളെ. അള്ളാഹുവിന്റെ പ്രവാചകൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിശുദ്ധ ഖുർആനിലെ ഓരോ ആയത്തുകൾ ഓതി തന്നുകൊണ്ട് നമ്മൾ പഠിപ്പിക്കുന്നുണ്ട്, ഹദീസുകളിലൂടെ നമ്മൾ പഠിപ്പിക്കുന്നുണ്ട് ആ നരകത്തിന്റെ ഭയാനകത. ദുനിയാവിലെ തീയേക്കാൾ അറുപത്തൊമ്പത് ഇരട്ടി അധികം ചൂടാണ് നരകത്തിലെ തീക്കുള്ളത്. സ്വഹാബത്ത് ചോദിക്കണം, യാ റസൂലല്ലാ ഇൻകാനത്തിലെ കാഫിയ, അള്ളാഹുവിന്റെ റസൂലെ, ഒരു മനുഷ്യനെ കരിച്ചു കളയാൻ ഈ തീ തന്നെ ധാരാളമല്ല റസൂലെ. അപ്പൊ റസൂല് അള്ളാന്റെ റസൂൽ അള്ളാന്റെ റസൂല് പറയാണ്, ഈ തീയെ പടച്ച റബ്ബ് അറുപത്തൊമ്പത് ഇരട്ടി അധികമാക്കും, എന്നിട്ട് അതിൽ മനുഷ്യനെ കത്തിച്ചാമ്പലാക്കുമെന്ന്. റസൂൽ ചോദിക്കുന്നുണ്ട് സല്ലല്ലാഹു അലൈഹി വസല്ലം, തഹ്സബൂൻ തഹ്സബൂൻ അന്ന നാറ ജഹന്നം മിസ്ലു നാരിക്കും ഹാദി, നിങ്ങൾ വിചാരിക്കണ്ടോ നരകത്തിലെ തീ എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഈ കാണുന്ന തീ പോലെയാണ് എന്ന്. ഹിയ അശദ്ദു സവാദം മിനൽ ഖാർ, അത് ടാറിനേക്കാൾ കറുത്തതാകുന്നു എന്ന അള്ളാന്റെ പ്രവാചകൻ പറഞ്ഞത്. സഹോദരങ്ങളെ, ടാറിനേക്കാൾ കറുത്ത നിറമുള്ളതാണ് ആ നരകത്തിലെ തീ എന്ന് പറഞ്ഞാൽ. വിശുദ്ധ ഖുർആനിൽ നമുക്ക് ധാരാളം ആയത്ത് കാണാൻ പറ്റും. ഫല്ലദീന കഫറു ഖുത്തിഅത് ലഹും സിയാബും മിന്നാർ, അള്ളാഹുവിന്റെ ആയത്തുകൾ ധിക്കരിച്ചവർ, അല്ല പറഞ്ഞ കൽപ്പനകൾ കേൾക്കാത്തവർ, താൻ തോന്നിയായി ജീവിച്ചവർ, തിന്മകൾക്കും തോന്നിവാസികൾക്കും അടിമപ്പെട്ടുകൊണ്ട് പടച്ചറബിനെ മറന്ന് ജീവിച്ചവർ, അത്തരം ആളുകൾക്ക് നരകത്തിൽ നിന്ന് തീയുടെ വസ്ത്രം പടച്ചറബ് അവരെ ധരിപ്പിക്കുന്ന. വീണ്ടും കാണാൻ പറ്റും, സറാബീലുഹും മിൻ ഖത്തിറാനിൻ വതഗ്ശാ വുജൂഹുഹും മിന്നാർ, ടാർ കൊണ്ടുള്ള വസ്ത്രം അവരെ പടച്ചറബ് ധരിപ്പിക്കുന്ന. സഹോദരങ്ങളെ, അത്തരമൊരു ലോകം നമുക്ക് വരാനുണ്ട് എന്ന ചിന്ത നമുക്കേവർക്കും ഉണ്ടാവേണ്ടതുണ്ട്. നരകത്തിന്റെ ഭയാനകത എത്രത്തോളം സഹോദരങ്ങളെ. അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞില്ലേ, ഇന്ന ഖിൽദ ജിൽദൽ കാഫിർ ഇസ്നാനി വ അർബഊന ദിറാഅ, നരകത്തിലൊരു വ്യക്തിയുടെ തൊലിയുടെ നീളം അത് നാൽപ്പത്തിരണ്ട് മുഴമാണ് എന്ന. വ ഇന്ന സുർസുഹു മിസ്ലു ഉഹിദ് മിസ്ലു ഉഹിദ്, അവന്റെ പല്ലിന്റെ നീളം അത് ഉഹുദ് മലയോളം വലിപ്പമുണ്ടായിരിക്കും. വ ഇന്ന മജ്ലിസഹു മിൻ ജഹന്നം കമാ ബൈന മക്ക വൽ മദീന, അവന്റെ ഇരിപ്പിടം അത് മക്കൾക്കും മദീനയ്ക്കും ഇടയിലുള്ള വഴിദൂരമുണ്ടായിരിക്കുന്ന. നരകത്തിൽ നമ്മുടെ തൊലിയുടെ നീളം സഹോദരങ്ങളെ നാൽപ്പത്തിരണ്ട് മുഴമ, പല്ലിന്റെ വലിപ്പം ഉഹുദ് മലയോളമാ, ഇരിപ്പിടം അത് മക്കൾക്കും മദീനയ്ക്കും ഇടയിലുള്ള വഴിദൂരം അത്ര ഉണ്ടാവും. ആലോചിക്കുക, ആ നരകത്തിൽ പോയി കിടക്കേണ്ട അവസ്ഥ വന്നാൽ നമ്മൾ എങ്ങനെയായി തീരുമെന്നുള്ളത്. എന്നിട്ടോ അള്ളാന്റെ ഖുർആൻ പറയുന്നുണ്ട്, ഇന്നല്ലദീന കഫറൂ ബിആയാതിനാ സൗഫ നുസ്ലീഹിം നാറാ കുല്ലമാ നദിജത് ജുലൂദുഹും ബദ്ദൽനാഹും ജുലൂദൻ ഗൈറഹാ ലിയദൂഖുൽ അദാബ്. പടച്ചറബ് നൽകിയ നാൽപ്പത്തിരണ്ട് മുഴം നീളമുള്ള തൊലിയുണ്ടല്ലോ, അതെങ്ങനെ കത്തിച്ചാമ്പലാകുമ്പോഴേക്കും അല്ലാഹു തആല അടുത്ത തൊലി കൊടുക്കുന്ന. എന്തിനു വേണ്ടിയിട്ട്? ലിയദൂഖുൽ അദാബ്, അവൻ വേദന അനുഭവിക്കാൻ വേണ്ടിയിട്ട്, ശിക്ഷ അനുഭവിക്കാൻ വേണ്ടിയിട്ട്. മോഡേൺ സയൻസ് കണ്ടെത്തി തൊലി പോയാൽ വേദന ഉണ്ടാകില്ല എന്ന് ഖുർആൻ പറയുന്നു. ലിയദൂഖുൽ അദാബ്, ആ തൊലി അങ്ങോട്ട് പോകുമ്പോഴേക്കും പടച്ചറബ് അടുത്ത തൊലി കൊടുക്കുക, വേദന അനുഭവിക്കാൻ വേണ്ടിയിട്ട്, ശിക്ഷ അനുഭവിക്കാൻ വേണ്ടിയിട്ട്. സഹോദരങ്ങളെ, അത്രക്ക് ഭയാനകരമാണ് ആ നരകം. ആ തിരിച്ചറിവ് നമുക്കുണ്ടാവേണ്ടതുണ്ട്. മറ്റൊരു ഹദീസിൽ കാണാൻ പറ്റും, ആ നരകത്തെ വലിച്ചു കൊണ്ടുവരുന്ന എഴുപതിനായിരം കണ്ണിയുള്ള ചെങ്ങലകളിൽ, എഴു ഓരോ കണ്ണികളിലും ഓരോ ചെങ്ങലകളിലും എഴുപതിനായിരം മലക്കുകൾ ഉണ്ടാകുന്ന, അങ്ങനെയാണ് നരകത്തെ വലിച്ചു കൊണ്ടുവരിക. ആ നരകം ചോദിക്കും, ഹലിം തല ഹൽ മിൻ മസീദ്, പടച്ചോനെ ഇനി ആരെങ്കിലും ഉണ്ടോ, പടച്ചോനെ കഴിഞ്ഞോ, ഇനി ആരെങ്കിലും ഉണ്ടോ എന്ന് ആ നരകം ചോദിക്കുമെന്ന് നമുക്ക് ഹദീസ് വിശുദ്ധ ഖുർആനിന്റെ അധ്യാപനങ്ങളിൽ കാണുവാൻ പറ്റും. സഹോദരങ്ങളെ, ആ നരകം ഭയാനകരമാണ്. ആ നരകത്തോട് അടുക്കാൻ, ആ നരകത്തിന്റെ അടുത്തുകൂടെ പോവാൻ, അതിൽ നിന്ന് ശിക്ഷ അനുഭവിക്കാൻ നമ്മളെ കൊണ്ട് താങ്ങുകയില്ല. ആ ചിന്ത സഹോദരങ്ങളെ നമുക്ക് എപ്പോഴും ഉണ്ടാവേണ്ടതുണ്ട്. വിശുദ്ധ ഖുർആൻ വീണ്ടും പറയാണ്, വഅസ്ഹാബു ശിമാലി മാ അസ്ഹാബു ശിമാൽ ഫീ സമൂമിൻ വഹമീം വദില്ലിൻ മിൻ യഹ്മൂം ലാ ബാരിദിൻ വലാ കരീം ഇന്നഹും കാനൂ ഖബ്ല ദാലിക മുത്രഫീൻ വകാനൂ യുസിറൂന അലൽ ഹിൻസിൽ അദീം. വഅസ്ഹാബു ശിമാലി മാ അസ്ഹാബു ശിമാൽ, ഇടതുപക്ഷക്കാർ, ഇടത് ഭാഗത്തുകൂടി രന്തം ലഭിക്കുന്ന ആളുകൾ, അവരെ മാ അസ്ഹാബു ശിമാൽ, എന്താണ് അവരുടെ അവസ്ഥ? ഫീ സമൂമിൻ വഹമീം, തുളച്ചു കറ കയറുന്ന ഉഷ്ണക്കാറ്റിലും ചുട്ടു തളക്കുന്ന ജലത്തിലുമാണ് അവരുണ്ടാവുക. വദില്ലിൻ ഫീ വദില്ലിൻ മിൻ യഹ്മൂം, കരിമ്പുകയുടെ തണലിലും. ലാ ബാരിദിൻ വലാ കരീം, അവർക്ക് യാതൊരു തണുപ്പുണ്ടാവൂലട്ടോ, അവർക്ക് യാതൊരു ആശ്വാസമോ ഒരു സുഖ സുഖമുള്ള ഒരു അനുഭവമോ അവർക്കവിടെ ഉണ്ടാവുകയില്ല. ഇന്നഹും കാനു ഖബ്ല ദാലിക മുത്രഫീൻ, കാരണം എന്തുകൊണ്ടെന്നറിയുമോ? ഇന്നഹും കാനു ഖബ്ല ദാലിക മുത്രഫീൻ, അവർ അതിനു മുമ്പ് സുഖലോലുപന്മാരായിരുന്നു. വകാനു യുസിറൂന അലൽ ഹിൻസിൽ അദീം, അവർ ഗുരുതരമായ പാപങ്ങളിൽ ഷടിച്ചു നിൽക്കുന്നവരായിരുന്നു. അള്ളാന്റെ ഖുർആനിലെ ആയത്ത. ഇന്ന് ചൂടുണ്ടെങ്കിൽ നമുക്ക് എ സി ഇടാൻ പറ്റും, ഫാൻ ഇടാൻ പറ്റും, എ സിന്റെ തണുപ്പ് കൂട്ടാൻ പറ്റും, അങ്ങനെ പലതും ചെയ്യാൻ പറ്റും. പക്ഷെ നാളെ പരലോകത്ത് ലാ ബാരിദിൻ വലാ കരീം, ഒരു തണുപ്പുണ്ടാവൂല അവിടെ, യാതൊരു സുഖമായ അനുഭവവും നരകത്തിൽ കിടക്കുന്ന ആളുകൾക്ക് ഉണ്ടാവൂല. എന്തുകൊണ്ട് നരകത്തിലെത്തി? ഇന്നഹും കാനൂ ഖബ്ല ദാലിക മുത്രഫീൻ വകാനൂ യുസിറൂന അലൽ ഹിൻസിൽ അദീം, അവർ ഗുരുതരമായ പാപങ്ങളിൽ ഉറച്ചു നിൽക്കുന്നവരായിരുന്നു. സഹോദരങ്ങളെ, എന്തെങ്കിലും പാപങ്ങളുണ്ടോ? നരകത്തിലേക്ക് എത്തുന്ന പാപങ്ങൾ വല്ലതും ജീവിതത്തിലുണ്ടോ? നമുക്ക് പൂർണ്ണമായിക്കൊണ്ടും ഒഴിവാക്കാൻ സാധിക്കണം. ഇല്ലെങ്കിൽ ഒരുപക്ഷെ കേവല ആസ്വാദനം ലഭിച്ചിട്ടുണ്ടെങ്കിലും നാളെ പരലോകത്തെത്തുമ്പോൾ നമ്മൾ മഹാ ഹതഭാഗ്യവാന്മാരായി തീരും. ആ ചിന്തയോടുകൂടി സഹോദരങ്ങളെ നമ്മൾ ജീവിക്കേണ്ടതുണ്ട്. വിശുദ്ധ ഖുർആനിൽ വീണ്ടും കാണാൻ പറ്റും, വഇൻ യസ്തഗീസു യുഗാസു ബിമാഇൻ കൽമുഹുൽ യശ്വിൽ ബിഅസ ശറാബു വസാഅത് മുർതഫഖ. അവരിങ്ങനെ വെള്ളം കുടിച്ചാൽ, അവരുടെ വെള്ളം കുടിക്കുമ്പോൾ സഹോദരങ്ങളെ എത്ര മോശപ്പെട്ട വെള്ളമായിരിക്കും അവർക്ക് ലഭിക്കുകയെന്നറിയോ? അതുകൊണ്ട് അവരുടെ മുഖം കരിഞ്ഞു പോകുന്ന. വസുഖൂ മാഅൻ ഹമീമ ഫഖത്തഅ അംആഉഹും. അവർക്ക് കൊച്ചു കൊടും ചൂടുള്ള വെള്ളം അങ്ങ് നൽകും. അതുകൊണ്ട് കുടൽമാല പോലും അത് ഇല്ലാതെയായി തീരുന്ന, ഉരുകിത്തീരും. അത്രക്ക് പ്രയാസമാണ് നരകമെന്ന് പറഞ്ഞാൽ. ആ ചിന്തയോടുകൂടി സഹോദരങ്ങളെ ഉള്ള ജീവിതം അത് കൃത്യമായി ജീവിക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. എന്നാൽ ഇതിൻ്റെ നേരെ വിപരീതമാണ് സ്വർഗമെന്ന് പറഞ്ഞാൽ. അവിടെ സന്തോഷമാണ്, അവിടെ സമാധാനമാണ്, അവിടെ ആശ്വാസമാണ്. ആ സ്വർഗത്തിന് വേണ്ടി പണിയെടുക്കാൻ, നരകത്തിൽ നിന്നും അകന്നു തീരാൻ സഹോദരങ്ങളെ നമ്മൾ ആത്മാർത്ഥമായി പ്രവർത്തിക്കുകയും അതിനുവേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുകയും ചെയ്യേണ്ടതുണ്ട്. അള്ളാഹിൻ്റെ പ്രവാചകൻ വിശ്വാസം പറയാണ്, ആരെങ്കിലും ഒരു ദിവസം അള്ളാഹിനോട് സ്വർഗത്തെ മൂന്ന് വട്ടം ചോദിച്ചാൽ, നരകത്തിൽ നിന്ന് രക്ഷ അവൻ ചോദിച്ചാൽ അവനത് ലഭിക്കുന്നു. അതുകൊണ്ട് സഹോദരങ്ങൾ എന്നും ചുരുങ്ങിയത് മൂന്ന് തവണ രാവിലും വൈകിട്ട് മൂന്ന് തവണയും നമ്മൾ ആത്മാർത്ഥമായി അള്ളാഹിനോട് സ്വർഗത്തെ ചോദിക്കാനും നരകത്തിൽ രക്ഷ നേടാനും നമ്മൾ പ്രാർത്ഥിക്കേണ്ടതുണ്ട്. അങ്ങനെ ഈ ചൂട് സഹോദരങ്ങളെ ആ നരക ചൂടിൽ നിന്നും രക്ഷപ്പെടാനുള്ള ഒരു മാർഗമായി കൊണ്ട് നമ്മൾ മാറ്റി തീർക്കേണ്ടതുണ്ട്. ഈ ചൂട് കാലത്ത് നമ്മൾക്ക് ചെയ്യാൻ സാധിക്കുന്ന മറ്റൊരു പ്രധാനപ്പെട്ട സുന്നത്താണ് നോമ്പ് നോൽക്കുക എന്നുള്ളത്. ഈ ചൂട് കാലത്തുള്ള നോമ്പിനെക്കുറിച്ച് സ്വഹാബാക്കൾ ധാരാളമായി കൊണ്ട് പറഞ്ഞത് കാണാൻ പറ്റും. സഹോദരങ്ങളെ, നമ്മൾ നോമ്പ് നോൽക്കണം. എന്താ നോമ്പിൻ്റെ പ്രത്യേകത? മൻസ്വാമ ഫീ സബീലില്ലാഹി യൗമ, ആരെങ്കിലും അള്ളാന്റെ മാർഗത്തിൽ ഒരു നോമ്പ് നോറ്റാൽ ബഅദല്ലാഹു വജ്ഹഹു അനിന്നാരി സബ്ഈന ഹരീഫ, അള്ളാഹു തആല അവൻ്റെ മുഖത്ത് നരകത്തിൽ നിന്നും എഴുപത് വർഷത്തെ വഴി ദൂരം അകറ്റുന്ന. ജഅലല്ലാഹു ഖന്ദഖൻ, മറ്റൊരു ഹദീസിൽ കാണാൻ പറ്റും, ജഅലല്ലാഹു ഖന്ദഖൻ കമാ ബൈന സമാഇ വൽ അർദ്, ആകാശഭൂമികളേക്കാൾ വിശാലമായൊരു കിടങ്ങ് പടച്ച റബ്ബ് അവനും നരകത്തിന് മുന്നിൽ കുഴിക്കും. അതുകൊണ്ട് സഹോദരങ്ങളെ, അങ്ങനെ നോമ്പ് നോൽക്കാൻ നമുക്ക് സാധിക്കണം. പാവപ്പെട്ടവർക്ക്, പ്രയാസപ്പെടുന്നവർക്ക് ദാഹജലം നൽകാൻ നമുക്ക് സാധിക്കണം. നമ്മളൊക്കെ വീട്ടിൽ പക്ഷികൾക്കും അത്തരം ആളുകൾക്കൊക്കെ വെള്ളം കുടിക്കാൻ വേണ്ടി പറ്റുന്നൊരു ചെറിയ സംവിധാനം നമ്മൾ ഒരുക്കുക സഹോദരങ്ങളെ. അതൊക്കെ വലിയ പ്രതിഫലം ഇൻഷാ അല്ലാഹ് നമുക്ക് നാളെ പരലോകത്ത് ഉണ്ടായിത്തീരും. അത്തരം ചിന്തയോടുകൂടി ആ നരകത്തെ ഭയപ്പെട്ടുകൊണ്ട് ജീവിക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അപ്പോഴേ അങ്ങനെ ആ ഭയപ്പാടോടുകൂടി ജീവിച്ച് സ്വർഗത്തിന് വേണ്ടി പണിയെടുത്ത് ജീവിക്കുന്നവരായി നമ്മൾ മാറിത്തീരണം. അതിന് അല്ലാഹു തആല നമുക്ക് ഏവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാ അല്ലദീ ഹദാന ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാഹ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഉസീകും വഇയ്യായ സാനിയൻ ബിത്തഖ്വല്ലാഹ്. ഏറെ പ്രിയം പറഞ്ഞ വിശ്വാസികളെ, വിശ്വാസിനികളെ, അള്ളാഹുവിനെ സൂക്ഷിച്ച് പരലോകത്ത് ഭയപ്പെട്ടുകൊണ്ട് ജീവിക്കണമേ എന്ന് ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുകയാണ്, ഉപദേശിക്കുകയാണ്. അള്ളാഹു തആല നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.
ഇന്ന് നമ്മൾ മരിച്ചാൽ പ്രധാനമായി കൊണ്ട് നമുക്ക് അനുഭവിക്കാനുള്ള മൂന്ന് തരം ചൂടിനെക്കുറിച്ചാണ് സൂചിപ്പിച്ചു വന്നത്. ഒന്ന് ഖബറിലെ ചൂടാണ്, രണ്ട് മഹ്ശറിലെ ചൂടാണ്, മൂന്ന് നരകത്തിലെ ചൂടാണ്. സഹോദരങ്ങളെ, ഈ മൂന്ന് ചൂടിനെയും നമ്മൾ വളരെ ഗൗരവപൂർവ്വം ഗൗനിക്കേണ്ടതുണ്ട്. അള്ളാഹുവിന്റെ ഖുർആൻ പറയാണ്, യാ അയ്യുഹല്ലദീന ആമനു, അല്ലയോ സത്യവിശ്വാസികളെ, ഖു അൻഫുസക്കും വ അഹ്ലീക്കും നാറ, നിങ്ങൾ നിങ്ങളെയും നിങ്ങളുടെ കുടുംബത്തെയും നരകത്തിൽ നിന്ന് നിങ്ങൾ രക്ഷപ്പെടുത്തണം. വഖൂദുഹന്നാസു വൽ ഹിജാറ, ആ നരകത്തിൻ്റെ വിറക് അത് കല്ലും മനുഷ്യരുമാണ്. അലൈഹാ മലായികത്തുൻ ഗിലാദുൻ ഷിദാദ് ലാ യഅ്സൂന അല്ലാഹ മാ അമറഹും വയഫ്അലൂന മാ യുഅ്മറൂൻ. ആ നരകത്തിന് കഠിന ഹൃദയരായ മലക്കുകളുണ്ട്. അള്ള കൽപ്പിക്കുന്നത് മാത്രം ചെയ്യുന്ന, അള്ള കൽപ്പിക്കാത്തതൊന്നും ചെയ്യാത്ത കഠിന ഹൃദയരായ മലക്കുകൾ ആ നരകത്തിലുണ്ട്. അതുകൊണ്ട് ആ നരകത്തിൽ നിങ്ങൾ നിങ്ങളെയും നിങ്ങളുടെ കുടുംബത്തെയും രക്ഷിക്കണമെന്നും അള്ളാഹിന്റെ ഖുർആൻ നമ്മളോട് ഉപയോ ഉപദേശിക്കുന്നുണ്ട്. സഹോദരങ്ങളെ, ആ ചിന്ത നമുക്കുണ്ടാവണം. നമ്മുടെ മക്കൾ പ്രത്യേകിച്ചും അവരെ ഇസ്ലാമികമായി കൊണ്ട് വളർത്താൻ ഇന്നത്തെ കലാലയങ്ങളിൽ അവർക്ക് എല്ലാ തോന്നിവാസങ്ങളും ചെയ്യാനുള്ള വാതായനങ്ങൾ തുറന്നിട്ടുകൊണ്ടിരിക്കുകയാണ്. ഈ അടുത്തുപോലും നമ്മളൊക്കെ വായിച്ചറിഞ്ഞ പല വാർത്തകളുണ്ട്. മക്കൾ അനുഭവിക്കുന്ന അല്ലെങ്കിൽ അവർ അകപ്പെട്ടുപോയ തിന്മകൾ അതെത്രത്തോളം. ഇന്ന് പല മാതാപിതാക്കൾക്കും വീട്ടിൽ ശാന്തിയോടും സമാധാനത്തോടും കൂടി കടന്നുറങ്ങാൻ പോലും സാധിക്കണില്ല. പല മാതാക്കൾക്കും പേടിയാണ്, പല പിതാക്കൾക്കും പേടിയാണ്, എങ്ങനെ ഞാൻ എൻ്റെ വീട്ടിൽ കടന്നുറങ്ങും എൻ്റെ മകനെ പേടിച്ചുകൊണ്ട്, അവൻ ലഹരി ഉപയോഗിച്ചുകൊണ്ട് ഒരു ചുറ്റികെടുത്ത് വന്ന് എൻ്റെ തലക്കടിച്ച് കൊല്ലില്ല എന്ന് എനിക്കൊന്തുറപ്പുണ്ട് എന്നാണ് പല മാതാക്കളും ചോദിക്കുന്ന ചോദ്യം. അതുകൊണ്ട് സഹോദരങ്ങളെ, അത്തരം വ്യക്തികളെ, അത്തരം തിന്മകൾക്കകപ്പെട്ടു പോയ മക്കളെ നന്മയിലേക്ക് കൊണ്ടുവരൽ, അത്തരം അധാർമികതയിലകപ്പെട്ട മക്കളെ ധർമ്മത്തിൻ്റെ പാതയിലേക്ക് കൊണ്ടുവരൽ അത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. ആ ചിന്ത നമുക്കുണ്ടാവണം. അതിനൊരു വലിയ അവസരമായിക്കൊണ്ട് ഇൻഷാ അള്ളാഹ് ഈ വരുന്ന മെയ് പതിനൊന്നാം തീയതി നമ്മുടെ അടുത്ത പ്രദേശമായ പെരിന്തൽമണ്ണയിൽ വെച്ചുകൊണ്ട് കേരള സ്റ്റുഡൻസ് കോൺഫറൻസ് ധർമ്മസമരത്തിൻ്റെ വിദ്യാർത്ഥി കാലം എന്ന പ്രമേയത്തിൽ ഒരു മഹാ വിദ്യാർത്ഥി സമ്മേളനം നടക്കുന്നുണ്ട്. നമ്മളൊക്കെ പരിചയത്തിലുള്ള എട്ട് മുതൽ പി എച്ച് ഡിക്ക് വരെ പഠിക്കുന്ന എല്ലാ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെയും ആ സമ്മേളനത്തിൽ ഭാഗവാക്കാവാൻ നമ്മൾ പരിശ്രമിക്കേണ്ടതുണ്ട്. നമ്മുടെ പള്ളിയിൽ ഇൻഷാ അല്ലാഹ് അതിൻ്റെ രജിസ്ട്രേഷൻ കൗണ്ടറുണ്ട്. നമ്മളൊക്കെ പരിചയത്തിലുള്ള ആ പ്രായത്തിലുള്ള മക്കളുണ്ടോ, നമ്മളൊക്കെ അവരതിൽ രജിസ്റ്റർ ചെയ്യിപ്പിക്കണം. എന്നിട്ട് അവരെ അതിലെത്തിക്കണം. എന്തിനു വേണ്ടിയിട്ട് സഹോദരങ്ങളെ? വിദ്യാർത്ഥികൾ അവർ നാളെയുടെ പ്രതീക്ഷകളാണ്. കേവലം ലഹരിക്കും തോന്നിവാസങ്ങൾക്കും തിന്മകൾക്കും അടിമപ്പെട്ടുകൊണ്ടും അതിലൂടെ ജീവിതം തള്ളി നീക്കേണ്ടവരല്ല അവർ. അവർക്ക് പടച്ച റബ്ബിനെ കുറിച്ച് ബോധ്യപ്പെടുത്തി കൊടുക്കാൻ, അവർക്ക് അള്ളാഹുവിൻ്റെ പ്രവാചകനെ പഠിപ്പിച്ചു കൊടുക്കാൻ, അവർക്ക് ദീൻ അറിയിച്ചു കൊടുക്കാൻ, സ്വർഗത്തെ ബോധ്യപ്പെടുത്താൻ, നരകത്തെ ബോധ്യപ്പെടുത്താൻ, മരണത്തെക്കുറിച്ച് പറഞ്ഞു കൊടുക്കാനുള്ളൊരു മഹാവേദിയാണത്. ആ ഒരു ദൗത്യത്തിന് സഹോദരങ്ങളെ നാം ഏവരും ഭാഗവാക്കാവേണ്ടതുണ്ട്. അങ്ങനെ അവരെയെല്ലാം ആ നരകത്തിൻ്റെ വക്കിൽ നിന്നും രക്ഷപ്പെടുത്തിക്കൊണ്ട് സ്വർഗത്തിലേക്ക് എത്തിക്കാൻ നമ്മൾ പരിശ്രമിക്കണം. അതിന് അള്ളാഹു തആല നമുക്കേവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആ നരകത്തിൻ്റെ ഭയാനത പറയുമ്പോൾ ഒരൊറ്റ ആയത്ത് കൂടി ഞാൻ പറഞ്ഞുതരാം. അതാണ് റസൂൽ പറയുന്നുണ്ട്, വിശുദ്ധ ഖുർആനിൽ നമുക്ക് ഓതിത്തരികയാണ്. വനാദ അസ്ഹാബുൻ നാരി അസ്ഹാബൽ ജന്ന, നരകക്കാർ ചോദിക്കുന്ന സ്വർഗ്ഗക്കാരോട്, അൻ അഫീദു അലൈനാ മിനൽ മാ ഔ മിമ്മാ റസഖഹുമുല്ലാ, അല്ലയോ സ്വർഗ്ഗക്കാരെ, കുറച്ച് വെള്ളങ്ങൾ ഞങ്ങൾക്ക് തരുമെന്ന് നരകക്കാർ സ്വർഗ്ഗക്കാരോട് ചോദിക്കുന്ന. അപ്പോൾ അവർ പറയും, ഖാല ഇന്നല്ലാഹ ഹറമഹുമാ അലൽ കാഫിരീൻ, ഇത് നിങ്ങൾക്ക് ഹറാമാണ് കേട്ടോ എന്ന് പറയുന്നു. സഹോദരങ്ങളെ, ഒരു വെള്ളം പോലും കുടിക്കാൻ സാധിക്കാത്ത കൊടിയ ചൂടിൽ അകപ്പെടുന്ന ഭയാനകരമായ ലോകമാണ് ആ നരകം. ആ തിരിച്ചറിവ് നമുക്ക് ഉണ്ടാവേണ്ടതുണ്ട്. അള്ളാന്റെ റസൂൽ പറഞ്ഞില്ലേ, കുറച്ച് ദൂരം നമുക്ക് ഓതി തന്നില്ലേ, ഫഅൻദർതുക്കും നാറൻ തലല്ലാ ലാ യസ്ലാഹാ ഇല്ലൽ അഷ്ഖാ. നേരത്തെ നരകത്തെക്കുറിച്ച് നിങ്ങൾക്ക് ഉത്ബോധനം നൽകുന്നു, ഏറ്റവും ഹതഭാഗ്യവാനല്ലാതെ ഒരാൾ പോലും അതിൽ ചെന്ന് പതിക്കുകയില്ല. ആ ചിന്തയോടുകൂടി നരകത്തെ ഭയപ്പെട്ട് സ്വർഗത്തെ പ്രതീക്ഷിച്ചുകൊണ്ട് ജീവിക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അതിന് അല്ലാഹു തആല നമുക്ക് ഏവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. സഹോദരങ്ങളെ, ഈ ഒരു കാലഘട്ടത്തിൽ പ്രത്യേകിച്ചും ഇസ്ലാമിനെ ധാരാളം തെറ്റിദ്ധരിപ്പിക്കുന്ന പ്രവണതകൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഇസ്ലാമിൻ്റെ പേരിൽ ഭീകരവാദ തീവ്രവാദ ആരോപണങ്ങൾ ഉന്നയിക്കുന്ന പലരെയും നമുക്ക് കാണുവാൻ സാധിക്കും. ഈ സമയത്ത് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇസ്ലാം എന്ന പദത്തിൻ്റെ അർത്ഥം പോലും അത് സമാധാനമാണ് എന്ന. ഇസ്ലാം ഒരു വ്യക്തിയെ അകാരണമായി കൊണ്ട് കൊല്ലാൻ പഠിപ്പിക്കുന്നില്ല. അന്നഹു മൻ ഖതല നഫ്സൻ ബിഗൈരി നഫ്സിൻ ഔ ഫസാദിൻ ഫിൽ അർദ് ഫകഅന്നമാ ഖതല അന്നാസ ജമീഅ വമൻ അഹ്യാഹാ ഫകഅന്നമാ അഹ്യ അന്നാസ ജമീഅ. ആരെങ്കിലും ഒരാളെ കൊന്നാൽ ലോകത്തെ സകല മനുഷ്യരെയും കൊന്നവനെ പോലെയാണ് അവൻ. ആരെങ്കിലും ഒരു വ്യക്തിക്ക് ജീവിതം നൽകിയാൽ ലോകത്തെ സകല മനുഷ്യനെയും ജീവിച്ച ജീവിപ്പിച്ചവനെ പോലെയാണ് അവനെന്ന അള്ളാന്റെ ഖുർആൻ പഠിപ്പിച്ചത്. ആരെങ്കിലും ഒരാൾ മറ്റൊരു തൻ്റെ സഹോദരന്റെ നേരെ കത്തി ചൂണ്ടിയാൽ, ആയുധം ചൂണ്ടിയാൽ ആകാശത്തെ മലക്കുകൾ അവനെ ശപിക്കുന്നുള്ളതാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, ഇസ്ലാം ഒരിക്കലും ഭീകരവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്ന മതമല്ല. അങ്ങനെ അകാരണമായിക്കൊണ്ട് ഒരാളെ പോലും കൊല്ലാൻ ഇസ്ലാം പഠിപ്പിക്കുന്നില്ല. ആ ചിന്ത നമുക്കുണ്ടാവണം. ഇസ്ലാമിനെ തെറ്റിദ്ധരിച്ചവർക്ക് ഇസ്ലാം പറഞ്ഞു കൊടുക്കാൻ നമ്മൾ പരിശ്രമിക്കേണ്ടതുണ്ട്. അതിനോട് നമുക്ക് ഏവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ എല്ലാ പാപങ്ങളും പടച്ചറബ്ബ് നമുക്ക് വിട്ടുപുറത്ത് മാപ്പാക്കി തരുമാറാകട്ടെ. അല്ലാഹുമ്മ ഗഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ ഹയ്യാ മിൻകും വൽ അംവാത്ത് ഇന്നക മുജീബു ദഅവാതി യാ ഖാദിൽ ഹാജാത്ത്. അല്ലാഹുമ്മ അജ്ർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജ്ർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജ്ർനാ മിനൻ നാർ. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാം വൽ മുസ്ലിമീൻ വഅദില്ല ശിർക വൽ മുശ്രിക്കീൻ. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അഅ്യുനിൻ വജ്അൽനാ ലിൽ മുത്തഖീന ഇമാമാ. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.